എൻ്റെ മാനസപുത്രി എന്ന ഹിറ്റ് സീരിയൽ മാത്രം മതി archana എന്ന നടിയെക്കുറിച്ച് പറയാൻ. പിന്നീട് നിരവധി സിനിമകളിലൊന്നും പ്രത്യക്ഷപ്പെട്ടില്ല എങ്കിലും മാനസപുത്രിയിലെ ഗ്ലോറിയയായി തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും archana നിലനിൽക്കുന്നു. archana ഇപ്പോഴും പറയാറുണ്ട്, ആളുകൾ അർച്ചനയുടെ അടുത്ത് വരുന്നത് ഗ്ലോറിയയായി തന്നെയാണ്. ഗ്ലോറിയെ പോലെയാണ് ആരാധകർ ഇപ്പോഴും കാണുന്നത് എന്നതാണ് അർച്ചനയെ തന്നെ ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി സമയത്തും ഒക്കെ വളരെയധികം സജീവമായി നിന്ന ഒരു വ്യക്തിയാണ് archana. അർച്ചനയുടെ വിവാഹശേഷം ഇപ്പോൾ കുഞ്ഞുമായുള്ള വിശേഷങ്ങളാണ് കൂടുതലും താരം പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോൾ വിദേശത്തെ വിഷു ആശംസകളുമായി എത്തിയിരിക്കുകയാണ് താരം. ഞാൻ കുറച്ച് വൈകിപ്പോയി എന്നറിയാം, എന്നാൽ കുഞ്ഞിനോടൊപ്പമുള്ള എൻ്റെ വിഷു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെൽഫിയും പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വിശേഷങ്ങളായി ഏറ്റെടുക്കുകയാണ്. കുഞ്ഞിൻ്റെ മുഖം കണ്ടാൽ ഞങ്ങൾക്ക് പഴയ ഗ്ലോറിയെ ഓർമ്മ വരുന്നു എന്നാണ് പറയുന്നത്. എവിടെയോ കുഞ്ഞിന് ദേഷ്യമുള്ളതുപോലെയെന്നും ഗ്ലോറിയെ പോലെ തോന്നുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇതോടെ ഇതിനെല്ലാം രസകരമായ മറുപടിയാണ് ഗ്ലോറിയ നൽകിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഗ്ലോറിയാണെന്നും അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനും ആ ഒരു ഛായ ഉണ്ടായിരിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും പറയുന്നു ഇതിൽ കുഞ്ഞിന് അച്ഛൻ്റെ ഛായയാണ് കൂടുതലെന്നും അതുകൊണ്ട് ഗ്ലോറിയെ പോലെ തോന്നുന്നില്ല എന്നൊക്കെ. എന്നാൽ പലതരത്തിലുള്ള അഭിപ്രായമാണ് ഈ വീഡിയോയ്ക്ക് താഴെയും ഫോട്ടോയ്ക്ക് താഴെയും വരുന്നത്. കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ സ്ഥിരമായി തന്നെ ഗ്ലോറിയ പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഗ്ലോറിയയുടെ കുഞ്ഞിനെ ഞങ്ങളും ഏറ്റെടുത്തു എന്നാണ് പ്രേക്ഷകർ തന്നെ എപ്പോഴും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മകനും ഭർത്താവിനോടൊപ്പം ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്ന ഗ്ലോറിയ വിഷു ആശംസകളുമായി ഇപ്പോൾ വൈകിയാണ് എത്തിയതെങ്കിലും നല്ലൊരു വിഷുക്കണിയായിരുന്നു ഇതെന്നാണ് പറയുന്നത്. അവിടെ മലയാളിയെ പോലെ തന്നെ ജീവിക്കുകയാണ് ഇപ്പോൾ ഗ്ലോറിയ. വിഷുവൊക്കെ ഒരുക്കി കൃഷ്ണന് വേണ്ടി എല്ലാം ഒരുക്കിയതിനു ശേഷം archana കുഞ്ഞിനോടൊപ്പം ഭർത്താവിനോടൊപ്പം എടുത്ത സെൽഫി കൂടി പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിൽ അർച്ചനയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് കൂടുതൽ കമന്റുകൾ വരുന്നത്. പഴയ ഗ്ലോറിയായി തിരിച്ചു വരുന്നുണ്ട് എന്നും ഇടക്കാലത്ത് കുറച്ച് വണ്ണം വെച്ചപ്പോൾ മുഖമാകെ മാറിയിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ശരിയായി വരുന്നുണ്ടെന്നും ഇപ്പോൾ പഴയതുപോലെ ആയി വരുന്നുണ്ടെന്നൊക്കെ നിരവധി പേർ പറയുന്നു. എന്തൊക്കെ തന്നെ ആയാലും ഒരിക്കലും ഭംഗി കുറയുന്നില്ല എന്നും വണ്ണം വെച്ചാലും മെലിഞ്ഞാലുമൊക്കെ ഇപ്പോഴും പഴയ ഗ്ലോറിയ തന്നെയാണെന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മാനസപുത്രിയുടെ ഗ്ലോറിയ തന്നെയായിരിക്കും archana, അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. അതുപോലെ ആയിരിക്കണം എപ്പോഴും എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. കഴിഞ്ഞ ഡിസംബർ 28-നായിരുന്നു നടി archana സുശീലനും പ്രവീണിനും ആൺകുഞ്ഞ് പിറന്നത്. സന്തോഷ വാർത്ത പങ്കുവച്ച് പ്രവീൺ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തിയതും. പിന്നീട് കുഞ്ഞിനെ പരിചയപ്പെടുത്തി അർച്ചനയും വന്നിരുന്നു. അയാൻ എന്നാണ് കുഞ്ഞിനെ പേരിട്ടിരിക്കുന്നത്. കുഞ്ഞുമൊത്തുള്ള അർച്ചനയുടെ പ്രവീണിന്റെയും ചിത്രം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴിതാ മകനൊപ്പമുള്ള ആദ്യ വിഷു വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് കുടുംബം. അയാന്റെ ആദ്യ വിഷു എന്ന് പറഞ്ഞാണ് കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് എത്തുന്നത്. ഒപ്പം കൂട്ടുകാരികളുമൊത്തൊരു റീൽ വീഡിയോ കൂടി നടി പങ്കുവച്ചിട്ടുണ്ട്. വിദേശത്ത് ഇപ്പോൾ വിഷു ആഘോഷിക്കുകയാണ് മലയാളികൾ എല്ലാവരും. അവരുടെ വിഷുദിന ആഘോഷങ്ങളും അവരുടെ വിഷു വിശേഷങ്ങളും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. വിഷു കഴിഞ്ഞാണ് അവിടെയുള്ള മലയാളി സംഗമമെല്ലാം വിഷു ആഘോഷിച്ചതെന്നും എന്നാൽ അങ്ങനെയാണ് പൊതുവെ വിദേശത്ത് ആഘോഷിക്കുന്നതെന്നുമാണ് മലയാളികൾ തന്നെ പറയുന്നത്.
ഇക്കൂട്ടത്തിലാണ് ഇപ്പോൾ അർച്ചനയുടെയും കുഞ്ഞിന്റെയും ഭർത്താവിന്റെയും വീഡിയോ കൂടി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. കുഞ്ഞിനെ കണ്ടതിൽ സന്തോഷമെന്നും അർച്ചനയുടെ കുഞ്ഞിനെ കാണാൻ അർച്ചനെ പോലെ തന്നെയാണെന്നും കുറച്ച് ഭർത്താവിന്റെ ഛായ കൂടുതലാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് കുഞ്ഞിനെ കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. കുഞ്ഞിന്റെ വിശേഷങ്ങൾ കൂടുതൽ പങ്കുവെക്കണമെന്നും അർച്ചനയുടെ കുഞ്ഞിന്റെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞു. ഇതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരു നന്ദി വാക്കും ഗ്ലോറിയ പങ്കുവെക്കുന്നുണ്ട്. മകനൊപ്പമുള്ള ആദ്യ വിഷുവാണിത്. അതേറെ പ്രത്യേകത നിറഞ്ഞതാണെന്നും അതുകൊണ്ട് തന്നെയാണ് മകന്റെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നതെന്നും പറയുന്നു. ഇതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു വിഷു ആശംസ കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. ഇതിലൂടെ തന്നെ നിരവധി പേർ തിരിച്ചും ഞങ്ങളും വിഷു ആഘോഷിക്കുന്നുവെന്ന് കമന്റും പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിന് ആശംസകളുമായി എത്തുന്നത്. ചിത്രത്തിൽ അർച്ചനയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കൂടുതൽ കമന്റുകൾ വരുന്നു. കേരള സാരിയിൽ അതീവ സുന്ദരിയായി അർച്ചനയെ കാണാൻ സാധിച്ചതിൽ സന്തോഷമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഡ്രസ് കോഡും ഫാമിലി ഫോട്ടോയും അതിമനോഹരമെന്നാണ് കമന്റുകൾ വരുന്നത്. മകന്റെ നൂലുകെട്ടും വിദേശത്ത് തന്നെയാണ് നടന്നത്. വിദേശത്താണെങ്കിലും ആഘോഷങ്ങളെല്ലാം ആരാധകരെ അറിയിക്കാൻ താരം മടിക്കാറില്ല. അതാണ് പ്രേക്ഷകർക്കേറെ ഇഷ്ടവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.